ഞാനപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഇരുന്നൊരു കാര്യം ആലോചിക്കുകയായിരുന്നു. ഞാനടക്കം ഉള്ള എല്ലാ വിൻറ്റേജ് ബൈക്ക് ഓണേഴ്സും അല്ലെങ്കിൽ ഒരു 2 സ്ട്രോക്ക് ബൈക്ക് ഓണേഴ്സും എല്ലാവരും തന്നെ ഒരു ഭൂതങ്ങളാണ് ഞാനിങ്ങനെ ആലോചിക്കും ഇടയ്ക്ക്. കാരണം നമ്മളെല്ലാവരും ഈ ഒരു നിധിനെ ഇങ്ങനെ കാത്തു പരിപാലിച്ച് കൊണ്ടുപോയാണ് അല്ലേ, താഴത്തും തറയിലും വെക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ തുടച്ച് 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 മിനുക്കി മിനുക്കി കൊണ്ടുപോയാണ്. കാരണം നമ്മളെല്ലാവരും കുറച്ചാളുകൾ മരിക്കും അല്ലേ, ഞാനും മരിക്കും, ചിലപ്പോൾ നിങ്ങളും മരിക്കും, എല്ലാവരും മരിക്കും. അപ്പോൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ബൈക്കിൻ്റെ ഓണർ മറ്റൊരു ആളായിരിക്കും അല്ലേ, ചിലപ്പോൾ ഒരു പഴയ ആളായിരിക്കും, അല്ലെങ്കിൽ ഒരു പുതിയ ജനറേഷനിലെ പയ്യനായിരിക്കും അല്ലേ. അവർക്കെല്ലാവർക്കും വേണ്ടി നമ്മൾ ഇങ്ങനത്തെ ഈ ഒരു മുതലിനെയൊക്കെ ഇങ്ങനെ കാത്ത് പരിപാലിച്ച് കൊണ്ടു നടക്കുന്നത് ഭയങ്കര വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ ആലോചിക്കും അല്ലേ, നമ്മുടെ ഈ ഒരു ബൈക്കിൻ്റെ ഫസ്റ്റ് ഓണർ ആരായിരിക്കും, അല്ലെങ്കിൽ അയാൾ ഈ ഒരു ബൈക്ക് നമ്മുടെ ഷോറൂമിൽ നിന്ന് ഇറക്കിയപ്പോൾ ആ ഒരു മൊമെൻറ്റ്, ഒരു ഫാമിലി, അതെല്ലാം ഞാനിങ്ങനെ ആലോചിക്കും അല്ലേ. അയാളുടെ ആ ഒരു ഇത് കൊണ്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു ബൈക്ക് കിട്ടിയത്. ഞാനിപ്പോൾ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമാണത്. കാരണം പുള്ളി അന്ന് മര്യാദയ്ക്ക് വെൽ മൈൻഡ് അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു ഭാഗ്യം കൈമാറി കിട്ടിയ ഒരു ഭാഗ്യം പോലെ ഞാനിങ്ങനെ ഒരു കൊണ്ടു നടക്കും അല്ലേ. അപ്പം അയാൾ ഒരു കാലത്തൊരു ഭൂതമായിരുന്നു, അയാൾ ആ ഒരു നിധി എനിക്ക് കൈമാറി അല്ലേ, കൈമാറി കൈമാറി വേറെ ആൾക്ക് ലാസ്റ്റ് എൻ്റെ കയ്യിലെത്തി. പിന്നെ ഞാനും ഈ ഒരു നിധി കുറച്ചാളും വേറെ ആർക്കെങ്കിലും കൈമാറും അല്ലേ, അതും ചിലപ്പോൾ എൻ്റെ മരണശേഷമായിരിക്കും. കൊള്ളാം, ഒരു ഫീലുണ്ട് അല്ലേ ഇങ്ങനത്തെ ഒരു കഥകളൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളും ഒരു ഭൂതമല്ലേ. അപ്പോൾ welcome back to spanner42. അങ്ങനെ പതിവ് പോലെ യാത്രയിലാണ്, ഒരു അവധി കിട്ടി. അപ്പോൾ ബൈക്ക് എടുത്തിറങ്ങി കുറച്ച് ലോങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കുറച്ച്, അതായത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളാണ് കുറച്ച് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മെസ്സേജിൻ്റെ വന്നതിൽ, അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ 20 മെസ്സേജ് വന്നെങ്കിൽ അതിലൊരു 10 മെസ്സേജും ഈ സംഭവം, അതായത് ഈ ടോപ്പിക്കായിരുന്നു. നമ്മുടെ ലോങ് റൈഡ് നമ്മുടെ യമഹയായിട്ട് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം എന്ന് എൻ്റെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ നോക്കണം, അതായത് എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ ചീന്തിയെടുത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എന്നത്തെയും പോലെ നമ്മുടെ ചാനലിലെ മെയിൻ താരം അല്ലേ ഈ ഒരു പുള്ളിയാണ്. അപ്പോൾ ഈ ഒരു പുള്ളിയുടെ പവർ അല്ലേ, പവർ ഈ ഒരു ബൈക്ക് യൂസ് ചെയ്ത് എല്ലാവർക്കും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ ഇങ്ങനെ പതുക്കെ അറിഞ്ഞ് വന്ന്, അല്ലെങ്കിൽ അവർ വരെയും എത്തി ഈ ഇതിൻ്റെ ഒരു അഡിക്റ്റിൽ, ഈ ഒരു ഡ്രഗ് അഡിക്റ്റിൽ. പിന്നെ നമ്മുടെ നേരത്തെ കഴിഞ്ഞ ഇട്ട റീല് ഒരു 50K മുകളിൽ പോയി, ഭയങ്കര സന്തോഷമുണ്ട്, thanks ഉണ്ട് എല്ലാവർക്കും.
അപ്പോൾ പവർ അല്ലേ, നമുക്ക് ഫസ്റ്റ് ഈ ഒരു ബൈക്കിൻ്റെ ഒരു പവർ എല്ലാവർക്കും അറിയാം. പക്ഷേ പവർ ചെയ്യുന്നൊരു കാര്യം ഞാൻ പറഞ്ഞിട്ട് നമ്മുടെ KTM ഒരു ടാഗ് ലൈൻ ഉണ്ട്, KTM ബ്രാൻഡിന് റെഡി ടു റേസ്. പക്ഷേ നമ്മുടെ ഈ ഇരിക്കണ ഈ ഒരു സാധനം അന്നത്തെ കാലഘട്ടത്തിൽ അതൊന്നും ഇറക്കിയില്ലെന്ന് തോന്നുന്നു, അന്നത്തെ ടാഗൊന്നുമില്ല. പക്ഷേ അന്നത്തെ കാലഘട്ടത്തിലും പുള്ളി പവറാണ്, ഇന്നത്തെ കാലഘട്ടത്തിലും പുള്ളി ശരിക്കും റെഡി ടു റേസ് തന്നെയാണ് അല്ലേ. നമുക്ക് വണ്ടി ഇറക്കാം, മറ്റേ റേസ് പോകണമെങ്കിൽ റേസ് പോകാം അല്ലേ, മറ്റേ ഓഫ് റോഡ് പോകണമെങ്കിൽ ഓഫ് റോഡ് പോകാം, പിന്നെ മറ്റേ മല കയറണമെങ്കിൽ മല കയറാം. പിന്നെ ഇതൊന്നും പുള്ളിക്കൊരു വിഷയമല്ല അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തും. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം, വീഡിയോയിലേക്ക് വരാം. നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. അത് ഫ്രണ്ടിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ വീൽ ബെയറിങ് അല്ലേ, നമ്മൾ ലോങ് റൈഡ് പോയാണ്, ഒരിക്കലും ഒരു ഷോർട്ട് റൈഡ് അല്ല. ഒരു 50 കിലോമീറ്റർ 60 കിലോമീറ്റർ ഉള്ള റൈഡല്ല നമ്മൾ പോണത്, ഒരു ലോങ് റൈഡ്, അതായത് ഒരു 10, 600, ചിലപ്പോൾ ഒരു 1000, 1000-ൻ്റെ മേളിൽ അങ്ങനെയൊക്കെ ഒരു ലോങ് റൈഡ്. ഈ ലോങ് റൈഡ് നിങ്ങൾ പോയില്ലെങ്കിലും അല്ല, ഈ ഒരു ബൈക്ക് നമ്മൾ എങ്ങനെയെങ്കിലും നമ്മൾ ഈ ഒരു ബൈക്ക് ഓടിക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കണം, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും പണി കിട്ടും. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്യണ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇത്രയും വർഷമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ചെക്ക് ചെയ്യണം. അതായത് വീൽ ബെയറിങ് തൊട്ട് ഞാൻ ചെക്ക് ചെയ്യും. വീല് വല്ല ഷെയ്ക്ക് ഉണ്ടോ, ഒരു ഇളക്കം വല്ലതും ഉണ്ടോ എന്ന് നോക്കും. പിന്നെ നിങ്ങളുടെ ബൈക്കിന് ഡിസ്ക് ബ്രേക്ക് ഇല്ലെങ്കിൽ ഡ്രം ബ്രേക്കാണ്, ബ്രേക്ക് ഷൂ ഞാൻ ചെക്ക് ചെയ്യും. അപ്പോൾ ബ്രേക്ക് ഷൂ ഓക്കെ, കുഴപ്പമൊന്നുമില്ല, ബ്രേക്ക് പിടിച്ച് നോക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ബ്രേക്കിൻ്റെ ആ ഒരു കേബിളുണ്ട്, ആ ഒരു കേബിൾ ചെക്ക് ചെയ്യും. ഇപ്പോൾ ഡിസ്ക് ആയതുകൊണ്ട് ഞാൻ ബ്രേക്ക് ഷൂ മറ്റേ ബ്രേക്ക് പാഡ് മാറ്റി. അപ്പോൾ ബ്രേക്ക് പാഡ് മാറ്റാൻ പറ്റാത്ത കാരണം കാലിപ്പർ ഫുള്ളായിട്ട് അങ്ങോട്ട് മാറ്റി. അപ്പോൾ അങ്ങനെ കുറച്ച് ടാസ്ക് എല്ലാം ഞാൻ പറഞ്ഞിട്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ കിട്ടിയത്. അപ്പോൾ അങ്ങനെ അത് പിന്നെ ഡിസ്ക് അല്ലേ, ഡിസ്കിന് എല്ലാ അലൈൻമെൻറ്റ് വ്യത്യാസം ഉണ്ടാ, ചില ഡിസ്കുകൾ ഒരു കട്ടിങ്ങൊക്കെ മാറി നിൽക്കും, അത് ചെക്ക് ചെയ്യും. പിന്നെ ടയറിൻ്റെ നമ്മുടെ ക്വാളിറ്റി, എന്തോരം ഗ്രിപ്പ് ഉണ്ട്, പിന്നെ കറക്റ്റ് എയർ ചെക്ക് ചെയ്യും. പിന്നെ നമ്മൾ മേളിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ നിന്ന് നമ്മുടെ ഈ ഫോർക്ക് അല്ലേ, ഓയിൽ സീല്, അതാണ് മെയിൻ. കാരണം നമ്മൾ സസ്പെൻഷൻ വേണം ലോങ് റൈഡ് പോയി കഴിയുമ്പോൾ. അപ്പോൾ ആ ഒരു സസ്പെൻഷനെല്ലാം ഓക്കെ ആണെന്ന് നമുക്കൊരു ബോധ്യപ്പെടുത്താൻ വേണ്ടി രണ്ട് ഫോർക്കും ചെക്ക് ചെയ്യും. അല്ല, അങ്ങനെ നമ്മൾ ഫോർക്കെല്ലാം ചെക്ക് ചെയ്ത് സെറ്റായി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കുറച്ചുകൂടി മേളിലേക്ക് വന്നാൽ കോൺസെപ്റ്റ് എത്തും അല്ലേ. അവിടെ വേറൊരു സ്വർഗ്ഗമുണ്ട്. സ്വർഗ്ഗങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ചാനൽ ഇപ്പോൾ കുറച്ചായിട്ട് വന്നത്. അപ്പോൾ കോൺസെപ്റ്റ് ശരിക്കും ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ ചെക്ക് ചെയ്തില്ല കോൺസെപ്റ്റ് പോയിരിക്കുകയാണെങ്കിൽ ഒരു അടി വരും. ആ ഒരു അടി നമ്മുടെ ഒരു റൈഡിങ് കംഫർട്ടിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. കാരണം നമുക്ക് കട്ടറൊക്കെ ചാടുമ്പോൾ നമുക്കൊരു ഫീൽ, ഒരു സുഖം ഉണ്ടാവില്ല വണ്ടി കിടന്ന് അടിക്കുമ്പോൾ. അപ്പോൾ അത് ചെക്ക് ചെയ്യുക. പിന്നെ ഹാൻഡിൽ ബാർ വല്ല ലൂസ് ഉണ്ടാ ടൈറ്റ് ഉണ്ടാ എന്നൊക്കെ നോക്കുക. പിന്നെ ഫോർ എക്സാമ്പിൾ ദേ ഇങ്ങനെ കുറേ സൗണ്ടൊക്കെ കേൾക്കാം കണ്ടോ, ഇതിൽ കിടന്നുള്ള കണ്ടോ, അതൊക്കെ ചെക്ക്. പിന്നെ നമ്മൾ ഇവിടം വരെ എത്തി. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരാം. ഇൻഡിക്കേറ്റർ, ഹെഡ്ലൈറ്റ് ഇനി കറക്റ്റ് കത്തണ്ടെന്ന് കുറച്ച് നേരം നമ്മൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ജസ്റ്റ് ഒന്ന് ഈ ലെഫ്റ്റും റൈറ്റും നോക്കാറില്ലാണ്ട് കുറച്ച് നേരം ഇട്ട് ചെക്ക് ചെയ്ത് തന്നെ നോക്കാം, ഹെഡ്ലൈറ്റും ഇതെല്ലാം വർക്ക് ചെയ്യാണ്ടോ. പിന്നെ അതിൻ്റെ താഴത്ത് ഹോൺ വരും, ഹോൺ കറക്റ്റ് അടിച്ച് നോക്കുക. കാരണം സിറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഹോണും ഇൻഡിക്കേറ്ററും എല്ലാം ഭയങ്കര മെയിനായിട്ടുള്ള കാര്യമാണ്. പിന്നെ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വരാം. പെട്രോൾ ടാങ്കിൽ വല്ല കരടുണ്ടോന്ന് നോക്കുക. ഇനി കരടില്ലെങ്കിൽ അല്ലേ, നിങ്ങൾ ഇത്ര നാൾ യൂസ് ചെയ്തിട്ട് വേറെ കുഴപ്പമില്ലെങ്കിൽ ടാങ്ക് എന്തായാലും ഒന്ന് അഴിക്കുക. ഫുള്ള് ഒന്ന് അഴിച്ചൊന്ന് ഫുള്ള് അഴിച്ച് ക്ലീൻ ചെയ്യുക. എന്തായാലും കരട് എന്തായാലും അകത്തുണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യുക. പിന്നെ പെട്രോളിലെ ക്യാപ്പ് മാറ്റുക, ആ ഫിൽറ്റർ ക്യാപ്പ്. കാരണം കുറേ നാളായ വണ്ടിയായിരിക്കും അല്ലേ, കുറേ നാൾ ആയ ഫിൽറ്ററും ആയിരിക്കും. അപ്പോൾ ആ ക്യാപ്പ് അങ്ങോട്ട് മാറ്റി പുതിയ ക്യാപ്പ് എടുത്തിടാം. അത് നിസ്സാര പൈസ ആവുള്ളൂ, 10-50 രൂപ അത് താഴേക്ക് ആവുള്ളൂ ആ ഒരു ഫിൽറ്റർ ക്യാപ്പിൻ്റെ ആ ഒരു എമൗണ്ട് എന്ന് പറയണത്. പിന്നെ നമ്മൾ പ്ലഗ് അല്ലേ, ആ ഒരു പ്ലഗ് വേണം. പ്ലഗ് നമ്മൾ രണ്ടെണ്ണോ മൂന്നെണ്ണോ എക്സ്ട്രാ വാങ്ങി വെക്കണം നല്ലതാണ്. രണ്ട് മൂന്നിൻ്റെ ആവശ്യം വരില്ല, ചിലപ്പോൾ ഒരെണ്ണം ചിലപ്പോൾ ആവശ്യം വന്നേക്കാം. പിന്നെ പ്ലഗ് അഴിക്കാനുള്ള പ്ലഗ് സ്പാനർ, ഒരു സ്ക്രൂ ഡ്രൈവർ, അത് രണ്ടും കരുതാം. പിന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്യുക. പിന്നെ നമ്മുടെ സിലിണ്ടർ സൈഡിൽ നിന്ന് വല്ല സൗണ്ട് ഉണ്ടോന്ന് നോക്കുക. ഗ്യാസ്കറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഈ സൈലൻസറിലേക്ക് പോണ ആ ഒരു ഗ്യാസ്കറ്റ് ഉണ്ട്, അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക, പ്രോപ്പർ ആണോ എന്നെല്ലാം. പിന്നെ താഴേക്ക് വരുമ്പോൾ ക്ലച്ച് കേബിൾ എല്ലാം കറക്റ്റ് സെറ്റാണോ നോക്കുക. Clutch rod, clutch plate, engine oil ഇതെല്ലാം ചെക്ക് ചെയ്ത് കറക്റ്റാണോ അല്ലേ. ടോപ്പപ്പ് ചെയ്യാൻ ഒരിക്കലും നിൽക്കരുത് ലോങ് റൈഡ് പോകുമ്പോൾ, അങ്ങോട്ട് മാറ്റിയേക്കണം. ടോപ്പപ്പ് എന്ന് പറയുമ്പോൾ പഴയ ഓയിൽ നമ്മൾ പിന്നെയും പുതിയ ഓയിൽ ഒഴിച്ച് അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ ഒരു പുതിയ ഓയിൽ ഒഴിക്കുന്നതിൻ്റെ ആ ഒരു പെർഫോമൻസും ആ ഒരു ഫീലും ആ ഒരു എഞ്ചിന് കിട്ടില്ല. അപ്പോൾ നമ്മൾ മാക്സിമം അങ്ങോട്ട് ഓയിൽ അങ്ങോട്ട് മാറ്റി പുതിയ ഓയിൽ ഒഴിക്കുക. പിന്നെ ചെയിൻ സ്പോക്കറ്റ്, ചെയിൻ ഇതെല്ലാം ചെക്ക് ചെയ്യാം. പിന്നെ ഫിൽറ്റർ എന്തായാലും വേണം, നല്ലതാണ്. എയർ ഫിൽറ്റർ അങ്ങോട്ട് മാറിക്കളയാം ലോങ് പോകണ മുമ്പ്. കാരണം വണ്ടി കണ്ടിന്യൂസ് ഓടിക്കൊണ്ടിരിക്കണം, അപ്പോൾ അത്രയും ആ ഒരു എയർ, ആ ഒരു ബ്രീത്ത് ചെയ്യാനുള്ള ഒരു ഇത് വേണം. അപ്പോൾ എയർ ഫിൽറ്റർ അങ്ങോട്ട് മാറ്റാം. പിന്നെ സൈലൻസർ ചെക്ക് ചെയ്യാം. അല്ലെ ഫ്ലൂട്ട് കാര്യങ്ങൾ മാക്സിമം ഒച്ചയില്ലാത്ത ഫ്ലൂട്ടൊക്കെ ഇട്ടാൽ മതി. ഇപ്പോൾ കാറ്റിന് ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ നോർമൽ സൈലൻസർ ആണെങ്കിൽ ചില ഭയങ്കര സൗണ്ടുള്ള ഫ്ലൂട്ട് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഫ്ലൂട്ട് യൂസ് ചെയ്യാണ്ടിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. കാരണം ഒരു സൗണ്ട് ഭയങ്കര സൗണ്ടല്ലേ, പിന്നെ എഞ്ചിനും അത് അത്ര നല്ലതല്ല. ആ ഒരു സൗണ്ട് വെച്ച് നമ്മൾ ഇങ്ങനെ ഓടിക്കണം ലോങ്. കുഴപ്പമൊന്നുമില്ല, പുള്ളി കിടന്ന് ഓടിക്കോളും, എന്നാലും അങ്ങനെയല്ലല്ലോ. ആസ് എ ബൈക്ക് ലവർ എന്ന് പറയുമ്പോൾ അല്ലേ, നമ്മൾ ഈ ഒരു പുള്ളിക്കാരൻ്റെ സൈഡ് കൂടി നോക്കണ്ടേ. പിന്നെ ബാക്കിൽ ഷോക്ക് അബ്സർ എല്ലാം ചെക്ക് ചെയ്യുക. പിന്നെ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ടൂൾ വെക്കാൻ പറ്റുമെങ്കിൽ അത് വെക്കണ ഭയങ്കര നല്ലതായിരിക്കും, ചെറിയ സ്പാനറോ എന്തെങ്കിലും. പിന്നെ നമ്മുടെ ബാക്കിലത്തെ ബ്രേക്ക് പാഡ് ചെക്ക് ചെയ്യുക.
പിന്നെ ഷോക്ക് അപ്സറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ വരാൻ പോണ കാര്യമാണ് മെയിൻ സീറ്റ്. സീറ്റിൻ്റെ ആ ഒരു കംഫർട്ട് നോക്കിയിരിക്കും നമ്മുടെ ആ ഒരു റൈഡ് മൊത്തം അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. നല്ല സീറ്റല്ലെങ്കിൽ നമുക്ക് ഭയങ്കര പണിയാണ്, ഇരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇരിക്കാനും നമുക്ക് ഓടിക്കാനും സുഖം ഉണ്ടാവില്ല. പിന്നെ ഹാൻഡിൽ ഗ്രിപ്പ് നല്ലതിടാം. കാരണം ഇതിട്ടപ്പോൾ എൻ്റെ കുറേ പേരിങ്ങനെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു, കാരണം ഈ സാധനം കൊള്ളൂല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് എനിക്ക് ഭയങ്കര ഒരു സുഖമുണ്ട് പിടി. പിന്നെ ഇൻഡിക്കേറ്റർ നേരത്തെ പറഞ്ഞായിരുന്നു, ബാക്കിലത്തെ ബ്രേക്ക് ലൈറ്റ് ചെക്ക് ചെയ്യുക. പിന്നെ ഇത് തന്നെ ടയറ്. പിന്നെ ബൈക്കിൽ വേറെ വല്ല സൗണ്ട് ഉണ്ടോ നോക്കാം. പിന്നെ ടയറിലേക്ക് വരുമ്പോൾ മെയിൻ കാര്യം ഈ ഒരു SD tyre use ചെയ്യാണ്ടിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. കാരണം ഭയങ്കര ഒരു സുഖം ഉണ്ടാവില്ല, വണ്ടി കാണാനൊക്കെ ഭയങ്കര ഷോ ആയിരിക്കും SD വീലിൽ. പക്ഷെ നമ്മൾ ലോങ് റൈഡ് പോയി കഴിയുമ്പോൾ അത് ഒരു വലിച്ചിൽ കുറവുണ്ടാവും. ഒരു കാര്യമാണ് കിക്കർ അല്ലേ, കിക്കർ കറക്റ്റ് ആണെന്ന് നോക്കാം. കറക്റ്റ് ആണെന്ന് വെച്ചാൽ കിക്കർ പ്രോപ്പർ വർക്കിംഗ് ആണോ, കിക്കർ സ്പ്രിങ് നമ്മൾ എന്തായാലും ഫുള്ള് ചെക്ക് ചെയ്യുമ്പോൾ കിക്കർ സ്പ്രിങ്ങും ഒന്ന് ചെക്ക് ചെയ്യണം നല്ലതായിരിക്കും. കാരണം കിക്കർ സ്പ്രിങ് ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ എല്ലായിടത്തും കിട്ടണമെന്നില്ല ഈ ഒരു നമ്മുടെ ബൈക്കിൻ്റെ സ്റ്റാൻഡ് അല്ലേ. നമ്മൾ ബൈക്ക് ഒരിക്കലും കണ്ടിന്യൂസ് ഇങ്ങനെ നിർത്താണ്ട് ഒരു 3-4 മണിക്കൂർ ഓടിക്കണില്ല. ഇങ്ങനത്തെ ബൈക്കുകളെല്ലാം നമുക്ക് നിർത്തി നിർത്തി പതുക്കെ, കാരണം ഇത് എയർ കൂൾഡ് എഞ്ചിനാണ്, ലിക്വിഡ് കൂളൊന്നുമല്ല, കാറ്റ് കൊണ്ട് തന്നെ തണുക്കണത്. അല്ലെങ്കിൽ ഇതേപോലെ കണ്ടോ വല്ല കിടിലൻ മരങ്ങളും ഒരു തണലൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ വെക്കുക, ബൈക്ക് ഒന്നുകൂടി കുറച്ച് കൂളാവും എഞ്ചിനൊക്കെ. അപ്പോൾ അങ്ങനെ ഈ ഒരു ബൈക്ക് ഞാൻ ഓടിക്കണത്, അതേപോലെ നമുക്കും ഓടിക്കാൻ പറ്റുള്ളത്. കാരണം നമ്മൾ ഈ ബൈക്കിനെ കൂടുതൽ പണിയെടുപ്പിക്കരുത്, കുറച്ചുകൂടി ഇത്രയും പഴയതൊക്കെ അല്ലേ, കുറച്ചൊരു ബഹുമാനമൊക്കെ ആകാം. അപ്പോൾ അതുകൊണ്ട് സ്റ്റാൻഡ് അല്ലേ, കാരണം ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മെയിൻ ആണെങ്കിലും അതിലത്തെ ഒരു കാര്യം തന്നെ ഈ പറഞ്ഞ സ്റ്റാൻഡ് എന്നുള്ള കാര്യം. കാരണം സ്റ്റാൻഡ് നല്ലതാണെങ്കിൽ നല്ല അല്ലെങ്കിൽ നമ്മൾ ബൈക്ക് അവിടെ എങ്ങനെ കൊണ്ടുപോയി വെക്കും, പാർക്ക് ചെയ്യും. അപ്പോൾ എൻ്റെ കഴിഞ്ഞ റൈഡിൽ, അതായത് കൊച്ചി ടു ബാംഗ്ലൂർ ആ റൈഡിൽ നമ്മുടെ റൈനോക്സിൻ്റെ ബാഗിൽ അത്യാവശ്യം സാധനങ്ങളെല്ലാം ഫില്ലായിരുന്നു, ഡ്രസ്സും പിന്നെ ലാപ്ടോപ്പും എല്ലാം. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ പോയപ്പോൾ സൈഡ് സ്റ്റാൻഡ് ഒടിഞ്ഞു പോയിട്ടുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ 5 സ്പീഡിൻ്റെ സ്റ്റാൻഡ് ഇട്ടത്. അപ്പോൾ 5 സ്പീഡിൻ്റെ സ്റ്റാൻഡിൽ ഇതേ ഒരു കട്ടിങ്ങൊക്കെ വരും എക്സ്ട്രാ ഈ സെൻറ്റർ സ്റ്റാൻഡിൽ. ഇപ്പോൾ ഇതെനിക്ക് ഒറിജിനൽ യമഹേൻ്റെ ഒരു സൈഡ് ഈ കിട്ടി, സൈഡ് സ്റ്റാൻഡും സെൻറ്റർ സ്റ്റാൻഡും. അപ്പോൾ അതെന്തോ ലക്ക് എന്ന് പറയാം, ഒറിജിനൽ കിട്ടി. എനിക്ക് കിട്ടിയ കലക്കൻ പണികളെക്കുറിച്ച് ഞാൻ അല്ലേ നിങ്ങൾക്ക് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു തന്നു, എന്തൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം എന്നുള്ള കാര്യം. ശരിക്കും ചിലർ ഇത്രയും ചെക്ക് ചെയ്യാറൊന്നുമില്ല, ചിലർ ജസ്റ്റ് വർക്ക്ഷോപ്പിലേക്ക് കയറ്റും, ബൈക്കും സ്റ്റാർട്ട് ചെയ്യും, സൗണ്ടൊക്കെ നോക്കും, ഓക്കെ. പിന്നെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് തന്നെ ഞാനും അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. ഞാനും ആദ്യം ഇത്രയും ചെക്കൊന്നും ചെയ്യുന്നില്ല, വണ്ടി ഇത്രയും A to Z നോക്കിയൊന്നുമില്ല. ജസ്റ്റ് വർക്ക്ഷോപ്പിലേക്ക് കയറ്റി സൗണ്ടൊക്കെ ചെക്ക് ചെയ്ത് ഓയിലൊക്കെ ഒന്ന് മാറ്റി. അന്ന് ഓയിൽ ഞാൻ പോപ്പപ്പ് ചെയ്തോളൂ, ഫുള്ള് മാറ്റിയൊന്നുമില്ല. പിന്നെ എന്നൊക്കെ മനസ്സിലാവണം നമ്മൾ ഈ ബൈക്കായിട്ടൊന്ന് ഇണങ്ങി കഴിയുമ്പോൾ മനസ്സിലാവണം എന്തൊക്കെ പ്രശ്നങ്ങൾ ഇനി വരും, അല്ലെങ്കിൽ നമ്മളിതൊക്കെ നോക്കിയില്ലെങ്കിൽ എന്തൊക്കെ പണി നമുക്ക് പുറകെ വരാൻ കിടപ്പുണ്ടെന്നൊക്കെ മനസ്സിലായപ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ എല്ലാം നോക്കിയിട്ടാണ് ഇപ്പോൾ ബൈക്ക് ഞാൻ നാട്ടിൽ കൊണ്ടുപോകണതും ഒരു ലോങ് റൈഡ് ഞാൻ പ്രിപ്പയർ ചെയ്യണതും.
അല്ല, പിന്നെ ഇതിൽ പറയാത്തൊരു കാര്യമുണ്ട്. നമ്മൾ കാർബണേറ്റർ ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ടാങ്ക് കാർബണേറ്റർ ക്ലീൻ ചെയ്തു, അത് പറഞ്ഞു. പക്ഷെ ഇതിൽ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ റൈഡ് തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് വഴിയിൽ നിന്ന് പണി കിട്ടും. കാർബണേറ്റർ ചിലപ്പോൾ ബ്ലോക്ക് ആവും, ജെറ്റ് ബ്ലോക്ക് ആവും. അപ്പോൾ ഇത് കിട്ടാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ ബൈക്കിൻ്റെ കാർബണേറ്റർ നമ്മൾ സ്വയം ഊരി, അല്ലെ, സോളോ റൈഡ് പോകുന്ന ആൾക്കാരാണെങ്കിൽ കാർബണേറ്റർ സ്വയം ഊരി അത് ക്ലീൻ ചെയ്യാനും അത് തിരിച്ചത് ഇടാനും നമ്മൾ പഠിക്കണം. അപ്പം ഞാനിപ്പോൾ അത് പഠിച്ചു, വർക്ക്ഷോപ്പിൽ പോയിരുന്നും കണ്ടും അഴിച്ചും അങ്ങനെ ഞാനിപ്പോൾ അത് പഠിച്ചു, സന്തോഷം. അപ്പോൾ ആ കാര്യത്തിൽ ഹാപ്പിയായി. പിന്നെ ടാങ്കിലത്തെ കരട് എപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല, അത് കാർബണേറ്ററാണ് ഇടയ്ക്കിടയ്ക്ക് കിട്ടണത്. കാരണം ഞാൻ എപ്പോൾ വീട്ടിൽ പോയാലും എനിക്ക് കിട്ടണ ഒരു പണിയാണ് കാർബണേറ്ററിൽ. കാരണം എങ്ങനെയായാലും കയറും. അത് അടിക്കണ പെട്രോൾ തന്നെയാണ് ക്വാളിറ്റി കുറവ്. നമുക്ക് എല്ലായിടത്തും പോയി നല്ല ക്വാളിറ്റിയുള്ള പെട്രോൾ വേണമെന്ന് പറയാനും പറ്റില്ല, ഉള്ളത് അടിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യം സീറ്റ് അഴിക്കുക. സീറ്റ് അഴിക്കുമ്പോൾ ടാങ്ക് ഒഴിക്കാൻ പറ്റും. അങ്ങനെ ടാങ്ക് ഒഴിച്ചിട്ട് ഇപ്പോൾ നമ്മുടെ ചേസിൻ്റെ ഒരു പോർഷൻ നല്ല വൃത്തിയിൽ കാണാൻ പറ്റും അല്ലേ. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പൊട്ടലണം നോക്കാം. കാരണം ചേസിൻ്റെ ആ ഒരു നമ്മുടെ സീറ്റിൻ്റെ അടിയിൽ സീറ്റിൻ്റെ രണ്ട് ലോക്ക് വന്ന ആ ഒരു പോർഷൻ ഉണ്ട് ഇവിടെ. ആ രണ്ട് സ്ഥലത്തും വല്ല പൊട്ടലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചേസിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യാൻ ഏറ്റവും ബെറ്റർ ആയിരിക്കും. കാരണം അത് വല്ലതും റണ്ണിങ്ങിൽ വല്ലതും പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ റൈഡ് ക്യാൻസൽ ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഒരു കാര്യം കീ ആണ് അല്ലേ. കാരണം ഈ ഒരു കീ വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ഒരു ലോങ് റൈഡ് പോകരുത്. നമ്മുടെ കയ്യിൽ ഒരു സ്പെയർ കീ വേണം. ഇപ്പം ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് നമ്മൾ വന്ന് കുറച്ച് നേരം ഇരുന്നു അല്ലെങ്കിൽ കുറച്ച് നേരം കിടന്നു, ഒരു ക്ഷീണം കൊണ്ട് നമ്മൾ തിരിച്ചു പോകുമ്പോൾ കീ മിസ്സായി കഴിഞ്ഞാൽ ചിലപ്പോൾ തപ്പിയാൽ കിട്ടിയില്ലെങ്കിൽ അല്ലേ നമ്മളവിടെ ലോക്കായി. അപ്പം അങ്ങനെ ലോക്കാവാണ്ടിരിക്കാണ്ട് നമുക്ക് എന്തായാലും ഒരു സ്പെയർ കീ അത്യാവശ്യമാണ്.
ചിലപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം ഓൾമോസ്റ്റ് കവറായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വല്ലതുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം അതും എന്താ ചിലപ്പോൾ വിട്ടുപോയതായിരിക്കും. പിന്നെ അല്ലേ ഇത്രയും കാര്യം നോക്കിയാലും പിന്നെ ഇതിൽ ഏറ്റവും വലുത് അല്ലേ ഒരു ബൈക്ക് ഓടിക്കണ അയാളുടെ ഒരു മൈൻഡാണ്. നമ്മൾ ഇത്രയും കിലോമീറ്റർ ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ തലേ ദിവസം തന്നെ എല്ലാം പ്ലാൻ ചെയ്യും, ഇത്രയും കിലോമീറ്റർ ഉണ്ട്, അല്ലെങ്കിൽ ഒരു 3-4 ദിവസം മുന്നേ എല്ലാം പ്ലാൻ ചെയ്യും, ഇത്ര കിലോമീറ്റർ നമ്മൾ കവർ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഒരു മൈൻഡ് നമ്മൾ സെറ്റാക്കണം, ഇത്ര കിലോമീറ്റർ നമ്മൾ ഈ ഒരു പഴയ ബൈക്കിൽ പോകണം, ഇത്രയും പണികളെല്ലാം പുറകെ വരാൻ കിടപ്പുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ വരും, ചിലപ്പോൾ വരൂല, ചിലപ്പോൾ വരും. അപ്പോൾ അതെല്ലാം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു യാത്രയാണ്. മൈൻഡ് ആദ്യം അല്ലേ സെറ്റാക്കുക, പിന്നെ നല്ലോണം കിടന്ന് ഉറങ്ങുക. കാരണം എനിക്ക് പറ്റുന്ന ഒരു മെയിൻ കാര്യമാണ് ഉറക്കം. ഞാൻ ഈ പറഞ്ഞ ട്രിപ്പ് പോകേണ്ട തലേ ദിവസം 2 ദിവസം മുന്നേയൊക്കെ ഉറക്കം പതുക്കെ കുറയും. നമ്മൾ പിന്നെ ചിന്ത മൊത്തം ആ ഒരു യാത്രയായിരിക്കും. അപ്പോൾ ആ ഒരു യാത്രയിൽ ഫുള്ളിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കും. യാത്ര ഇറങ്ങണതിൻ്റെ ഒരു ദിവസം മുന്നേ തന്നെ ഞാൻ എൻ്റെ എല്ലാ സാധനങ്ങളും എടുത്ത് പാക്ക് ചെയ്ത് സെറ്റാക്കി ബാഗ് ക്ലോസ് ചെയ്ത് ഞാൻ വെക്കും. പിന്നെ ആലോചിക്കും വല്ലതും എടുക്കാൻ മിസ്സായിട്ടുണ്ടോയെന്ന്. അപ്പം അങ്ങനെ രാത്രി കിടന്നുറങ്ങും. പക്ഷെ എങ്ങനെ നേരത്തെ ഉറങ്ങാൻ നോക്കിയാലും ഉറങ്ങുമ്പോൾ ലേറ്റാവും. ഇപ്പോൾ വെളുപ്പിന് 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന റൈഡാണെങ്കിൽ നമ്മൾ കിടക്കുമ്പോൾ ചിലപ്പോൾ ഒരു 12:30 മണിയൊക്കെ ആവും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ
ഉറക്കം എന്നുള്ള സാധനം ഭയങ്കര മെയിനാണ്. കാരണം ഉറങ്ങാണ്ടാണ് ഈ പറഞ്ഞ ബൈക്ക് ഓടിക്കുകയാണെങ്കിൽ കുറേ റീലിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ബൈക്ക് ഓടിക്കുക എന്നുള്ള ഒരു ചിന്ത നമ്മൾ മറന്നു പോകും. നമ്മൾ റോട്ടിലാണെന്നുള്ള കാര്യം പറഞ്ഞു നമ്മളിങ്ങനെ ബൈക്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയാ ആലോചിച്ച് പോകും. പെട്ടെന്ന് വല്ല ഹോൺ അടിക്കാൻ നമ്മൾ ആലോചിക്കണം, അയ്യോ നമ്മൾ ബൈക്ക് ഓടിക്കുക എന്നുള്ള കാര്യം. അപ്പോൾ അതെനിക്ക് ഇടയ്ക്കിടയ്ക്ക് പറ്റുന്ന ഒരു കാര്യമാണത്. പിന്നെ ഈ ഒരു ബൈക്കിൻ്റെ മിററിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, കാരണം അതെന്തായാലും എല്ലാവരും വെക്കണ സാധനം മിറർ. കാരണം ഈ ഒരു ബൈക്കിൽ മിറർ ഇല്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല ഈ സാധനം കാണാൻ. അതിപ്പോൾ RXZ series ആയാലും നമ്മുടെ RD ആയാലും ഇതായാലും നമ്മുടെ ചേതക്ക്, കാരണം ഈ പഴയ വിൻറ്റേജ് ബൈക്കിൽ മിറർ വേണം, എന്നാലും ഒരു എന്താ പറയുക, ഒരു ഫുള്ളാവുള്ളൂ ആ ഒരു സാധനത്തിൻ്റെ ആ ഒരു ഭംഗി. അപ്പം മിറർ പറയേണ്ട ആവശ്യമില്ല, മിറർ എന്തായാലും നിങ്ങൾ വെക്കുന്ന എനിക്ക് 101% എനിക്ക് ഉറപ്പാണ്. പിന്നെ അവൻ്റെ കാര്യം ഫുഡ് റെസ്റ്റാണ്. ഫുഡ് റെസ്റ്റിന് നോക്കുക, വല്ല ഷെയ്ക്കൊക്കെ ഉണ്ടോ നോക്കുക, അതൊക്കെ ഉണ്ടെങ്കിൽ ടൈറ്റ് ചെയ്യുക. കാരണം ഈ വണ്ടിക്ക് ഭയങ്കര വലിയ പണികളൊന്നും വരാറില്ല. ഇതുപോലത്തെ എല്ലാം മിക്ക സാധനം ലൂസായിട്ടിരിക്കുകയായിരിക്കും. ഇപ്പോൾ ക്രാഷ് ഗാർഡായാലും എന്തെങ്കിലും ലൂസായിരിക്കും നെട്ട്, അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്താൽ വണ്ടി സെറ്റാണ്. കാരണം ഫുൾ ചെക്ക് ചെയ്യുക, ഫുള്ള് നെട്ടെല്ലാം ടൈറ്റാക്കുക, അത്രേ ഉള്ളൂ. ഞാനപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല. കാരണം നമ്മളെല്ലാവരും മുട്ടാറാകുമ്പോഴായിരിക്കും ഇതൊക്കെ അന്വേഷിക്കണം. ഈശ്വര അത് ഇത് അല്ലേ, നമ്മുടെ CID Moosala Bindu Panicker പോണ പോലെ അങ്ങനെ ആയിരിക്കും അല്ലേ, ഹറിബറി ആയിരിക്കും എല്ലാം. അപ്പോൾ ഇതെല്ലാം ചെക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അല്ലേ നിങ്ങൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവുക. അത് നിങ്ങൾ ഈ ഒരു ബൈക്ക് സ്ഥിരം കാണിക്കണം, എല്ലാവർക്കും ഒരു വർക്ക്ഷോപ്പ് ഉണ്ടാവും അല്ലേ, അവിടെ കൊണ്ടുപോവുക, ഇങ്ങനെ കാര്യം പറയാം, ലോങ് പോയാണ് ഫുൾ ഓൺ ചെക്ക് ചെയ്യാന്ന് പറയാം. അപ്പോൾ അയാൾ എന്താ പറയുക, എല്ലാ നെട്ടും ബോൾട്ടും എല്ലാം ഒന്ന് ടൈറ്റ് ചെയ്യും. അതായാലും മതി, കാരണം ഒന്നും ലൂസായിരിക്കരുത്. അപ്പോൾ ഇപ്പോൾ ഫുഡ് റെസ്റ്റ് ആയാലും സാരി ഗാർഡായാലും ഈ നമ്മുടെ ഹാൻഡിൽ ബാറിൻ്റെ വല്ല എന്തെങ്കിലും ലൂസ് ഉണ്ടെങ്കിലും, പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ആ ഒരു ഇതെല്ലാം, പിന്നെ സീറ്റിൻ്റെ ചിലപ്പോൾ സ്ക്രൂ ലൂസായിട്ടുണ്ടാവും, ഒരു സൗണ്ടൊക്കെ വരും. അപ്പോൾ ഇതെല്ലാം ടൈറ്റ് ചെയ്താൽ തന്നെ നമ്മുടെ യാത്ര ഒരു എന്താ പറയുക ഒരു 50% ഓക്കെയാണ്. ബാക്കി പിന്നെ 50 വണ്ടിയും ബാക്കി പിന്നെ നമ്മുടെ മൈൻഡൊക്കെയാണ് അതെല്ലാം. അപ്പോൾ ഇതെല്ലാം ചെക്ക് ചെയ്യുക അല്ല, ഇതെല്ലാം ചെയ്യാൻ പറ്റിയില്ലെങ്കിലുള്ള ബെസ്റ്റ് കാര്യമാണിത്. കാരണം എല്ലാ നെട്ടും ലൂസായൊന്ന് ചെക്ക് ചെയ്യുക. കാരണം വണ്ടി ഇത്രയും എല്ലാം പെർഫെക്റ്റ് ആണെങ്കിലും അതില്ലെങ്കിൽ വണ്ടി പണി കിട്ടും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ 2 സ്ട്രോക്കിൻ്റെ 2T oil. ഇപ്പോൾ 2T oil എല്ലായിടത്തും കിട്ടണമെന്നില്ല, എല്ലാ പമ്പിലും ഓയിൽ ഉണ്ടാവണമെന്നില്ല. ഇനി ചിലപ്പോൾ ഉള്ളതാണെങ്കിൽ വല്ല കരട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും തുറന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ പാക്കറ്റിലെ 2T oil ഉണ്ടാവും. അപ്പോൾ ഞാൻ ഷെല്ലാണ് യൂസ് ചെയ്യണത്. ഇപ്പം നമ്മുടെ സെർവോൻ്റെയൊക്കെ ഉണ്ടാവും, HPയുടെയൊക്കെ. അപ്പം അങ്ങനത്തെ 2T oil വാങ്ങി നമ്മൾ സ്റ്റോക്ക് ചെയ്യുക. അപ്പോൾ മോട്ടീവിലൊക്കെ ക്യാൻ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ക്യാൻ വാങ്ങിയില്ലെങ്കിലും പാക്കറ്റിലെങ്കിലും വാങ്ങി സ്റ്റോക്ക് ചെയ്യണം നല്ലതാണ്. കാരണം ഇല്ലാത്തടത്ത് പോയിട്ട് നമുക്ക് ഒഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഞാനപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഇരുന്നൊരു കാര്യം ആലോചിക്കുന്നു, ഞാനടക്കം ഉള്ള എല്ലാ വിൻറ്റേജ് ബൈക്ക് ഓണേഴ്സും അല്ലെങ്കിൽ ഒരു 2 സ്ട്രോക്ക് ബൈക്ക് ഓണേഴ്സും എല്ലാവരും തന്നെ ഒരു ഭൂതങ്ങളാണ് ഞാനിങ്ങനെ ആലോചിക്കും ഇടയ്ക്ക്. കാരണം നമ്മളെല്ലാവരും ഈ ഒരു നിധിനെ ഇങ്ങനെ കാത്തു പരിപാലിച്ച് കൊണ്ടുപോയാണ് അല്ലേ, താഴത്തും തറയിലും വെക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ തുടച്ച് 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 മിനുക്കി മിനുക്കി കൊണ്ടുപോയാണ്.
കാരണം നമ്മളെല്ലാവരും കുറച്ചാളുകൾ മരിക്കും അല്ലേ, ഞാനും മരിക്കും, ചിലപ്പോൾ നിങ്ങളും മരിക്കും, എല്ലാവരും മരിക്കും. അപ്പോൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ബൈക്കിൻ്റെ ഓണർ മറ്റൊരു ആളായിരിക്കും അല്ല, ചിലപ്പോൾ ഒരു പഴയ ആളായിരിക്കും, അല്ലെങ്കിൽ ഒരു പുതിയ ജനറേഷനിലെ പയ്യനായിരിക്കും അല്ലേ. അവർക്ക് എല്ലാവർക്കും വേണ്ടി നമ്മൾ ഇങ്ങനത്തെ ഈ ഒരു മുതലിനെയൊക്കെ ഇങ്ങനെ കാത്ത് പരിപാലിച്ച് കൊണ്ടു നടക്കുന്നത് ഭയങ്കര വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ ആലോചിക്കും അല്ലേ, നമ്മുടെ ഈ ഒരു ബൈക്കിൻ്റെ ഫസ്റ്റ് ഓണർ ആരായിരിക്കും, അല്ലെങ്കിൽ അയാൾ ഈ ഒരു ബൈക്ക് നമ്മുടെ ഷോറൂമിൽ നിന്ന് ഇറക്കിയപ്പോൾ ആ ഒരു മൊമെൻറ്റ്, ഒരു ഫാമിലി, അതെല്ലാം ഞാനിങ്ങനെ ആലോചിക്കും അല്ലേ. അയാൾ ആ ഒരു ഇത് കൊണ്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു ബൈക്ക് കിട്ടിയത്. ഞാനിപ്പോൾ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമാണത്. കാരണം പുള്ളി അന്ന് മര്യാദക്ക് വെൽ മൈൻഡ് അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു ഭാഗ്യം കൈമാറി കിട്ടിയ ഒരു ഭാഗ്യം പോലെ ഞാനിങ്ങനെ ഒരു കൊണ്ടു നടക്കും അല്ലേ. അപ്പം അയാൾ ഒരു കാലത്തൊരു ഭൂതമായിരുന്നു, അയാൾ ആ ഒരു നിധി എനിക്ക് കൈമാറി അല്ലേ, കൈമാറി കൈമാറി വേറെ ആക്കി ലാസ്റ്റ് എൻ്റെ കയ്യിലെത്തി. പിന്നെ ഞാനും ഈ ഒരു നിധി കുറച്ചാളും വേറെ ആർക്കെങ്കിലും കൈമാറും അല്ലേ, അതും ചിലപ്പോൾ എൻ്റെ മരണശേഷമായിരിക്കും. കൊള്ളാം, ഒരു ഫീലുണ്ട് അല്ല ഇങ്ങനത്തെ ഒരു കഥകളൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളും ഒരു ഭൂതമല്ലേ അപ്പോൾ. കാരണം ഈ ഒരു നിധി കൊടുക്കുന്ന ആൾക്കാർ ഒന്നില്ലെങ്കിൽ അവർക്ക് അത്രയും ബുദ്ധിമുട്ടി നിൽക്കുകയായിരിക്കും, വേറെ വഴിയില്ലാത്തതുകൊണ്ട് വിറ്റതൊക്കെ ഉണ്ട് കുറേ പേരൊക്കെ എനിക്കറിയാം. കാരണം വേറൊരു വഴിയില്ല, ബൈക്ക് മാത്രമേ ഉള്ളൂ വിൽക്കാൻ, വേറെ ഓപ്ഷൻ ഇല്ല. അങ്ങനെ വിറ്റ കുറേ പേരൊക്കെ എനിക്കറിയാം. പക്ഷെ എന്നാലും അവരുടെ ആഗ്രഹം പിന്നെയും ഈ ഒരു നിധിയെ സ്വന്തമാക്കണം അല്ലേ, നമ്മൾ കൊടുത്ത നിധിയെ തന്നെ തിരിച്ച് സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുറേ പേരെനിക്കറിയാം. നമ്മൾ കൈവിട്ട് പോയ ബൈക്കിനെ തിരിച്ച് സ്വന്തമാക്കണം, അല്ലെങ്കിൽ വേറൊരു ബൈക്ക് എടുക്കണം എന്നുള്ളവരാ.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. എനിക്ക് ഇവിടെ നിന്ന് നമ്മുടെ സ്ഥലത്തേക്ക് പിടിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താം. നമുക്ക് ഇതുപോലത്തെ ബൈക്കുകളുടെ വിശേഷമായിട്ടും യാത്രയുടെ വിശേഷമായിട്ടും നമുക്ക് വീണ്ടും കാണാം.